കതിരൂർ സർവ്വീസ് സഹകരണ ബേങ്ക് ഏർപ്പെടുത്തിയ V V K I V Das പുരസ്കാര സമർപ്പണം ശനിയാഴ്ച നടക്കും. സഹകരണ മന്ത്രി വി എൻ വാസവൻ പുരസ്കാരങ്ങൾ സമ്മാനിക്കുമെന്ന് ബാങ്ക് ഭാരവാഹികൾ തലശ്ശേരിയിൽ അറിയിച്ചു.
കതിരൂർ സർവ്വീസ് സഹകരണ ബാങ്ക് ഏർപ്പെടുത്തിയ V V K I V Das പുരസ്കാര സമർപ്പണം ശനിയാഴ്ച രാവിലെ നടക്കും. ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന ചടങ്ങിൽ സഹകരണ വകുപ്പ് മന്ത്രി വി എൻ വാസവൻ പുരസ്കാരങ്ങൾ സമ്മാനിക്കും. സിനിമാ താരം ഗായത്രി വർഷ മുഖ്യാതിഥിയാവും. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വർഷങ്ങളിലെ വി വി കെ പുരസ്കാരത്തിന് കെ ജി ശങ്കരപ്പിള്ള, ബെന്യാമിൻ എന്നിവരും I V Das സ്മാരക പുരസ്കാരത്തിന് മാധ്യമപ്രവർത്തകരായ മനോഹരൻ മോറായിയും ഡോക്ടർ അരുൺകുമാറുമാണ് അർഹരായത്. കേരളത്തിൽ സഹകരണ മേഖലയിൽ ആദ്യമായി സാഹിത്യ മാധ്യമ പുരസ്കാരം ഏർപ്പെടുത്തിയത് കതിരൂർ സർവീസ് സഹകരണ ബാങ്ക് ആണെന്നും ബാങ്കിന്റെ പ്രവർത്തന പഥത്തിലെ ഏറ്റവും വലിയ അംഗീകാരം ലഭിച്ച അവസരത്തിൽ സംഘടിപ്പിക്കുന്ന അവാർഡ് ദാന ചടങ്ങ് കൂടുതൽ അഭിമാനകരമാണെന്നും ബാങ്ക് പ്രസിഡന്റ് ശ്രീജിത്ത് ചോയൻ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
കതിരൂർ സർവീസ് സഹകരണ ബാങ്കിനെ സംബന്ധിച്ചിടത്തോളം ഇപ്രാവശ്യത്തെ പുരസ്കാര ചടങ്ങ് നടക്കുന്ന ഈ സമയത്തെ ഒരു പ്രത്യേകത, ബാങ്കിനെ സംബന്ധിച്ചിടത്തോളം സഹകരണ സ്ഥാപനങ്ങൾക്ക് അഖിലേന്ത്യാ സഹകരണ വാരാഘോഷത്തിൻ്റെ ഭാഗമായിട്ട് കേരള സർക്കാർ ഏർപ്പെടുത്തിയ സഹകരണ രംഗത്തെ ബെസ്റ്റ് പെർഫോമൻസ് അവാർഡ് ഒന്നാം സ്ഥാനം ബാങ്ക് നേടിയ ഒരു വർഷമാണ് ഈ ഒരു വർഷം. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ ചാരിതാർത്ഥ്യമുള്ള, സന്തോഷമുള്ള ഒന്നാണ് ഈ കേരള സർക്കാരിൻ്റെ ഈ അവാർഡ് നേടിയിട്ടുള്ള ഈ സമയം. ഈ സമയത്താണ് വളരെ പ്രൗഢഗംഭീരമായിട്ടുള്ള കേരളത്തിലെ പ്രധാനപ്പെട്ട വിവിധ മേഖലയിലുള്ള വ്യക്തിത്വങ്ങളെല്ലാം അണിനിരക്കുന്ന ഈ അവാർഡ് ദാന ചടങ്ങ് ബാങ്ക് ഹാളിൽ വെച്ച് നടക്കുന്നത്.
പുരസ്കാര സമർപ്പണ ചടങ്ങിന് ശേഷം വേദിയിൽ സാഹിത്യകാരൻ ബെന്യാമിൻ, മാധ്യമപ്രവർത്തകൻ ഡോക്ടർ അരുൺകുമാർ എന്നിവർ സംബന്ധിക്കുന്ന സംവാദവും നടക്കും. മുൻകൂട്ടി പേര് രജിസ്റ്റർ ചെയ്യുന്നവർക്ക് സംവാദത്തിൽ പങ്കെടുക്കാൻ സാധിക്കും. തലശ്ശേരിയിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ P Suresh Babu, Ponniyan Chandran, advocate K K Ramesh, K K Kumaran, P Prasannan തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Thalassery.